ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിമൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഗദറായരുടെ ദേശത്തെത്തിയപ്പോൾ ശവക്കല്ലറകൾക്കിടയിൽ വസിക്കുന്ന രണ്ട് പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഈ പിശാച് ബാധ ഒഴിപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്ന സംഭവത്തെക്കാൾ, ആ സംഭവം നമ്മൾ പലയാർത്ഥി ചിന്തിച്ചിട്ടുണ്ട്. ആ സംഭവത്തെക്കാൾ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇതിനെ തുടർന്നുണ്ടാകുന്നൊരു കാര്യമാണ്. അതായത് പിശാചുക്കള് ഈശോയുടെ മുമ്പിൽ ഒരു അപേക്ഷ വയ്ക്കുന്ന രീതിയിലാണ്. പിശാചുക്കള് യേശുവിനോട് അപേക്ഷിച്ചു, നീ ഞങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ. അങ്ങനെ അവൻ പറഞ്ഞു, പൊയ്ക്കൊള്ളുവിൻ. അവ പുറത്തു വന്ന് പന്നികൾ പ്രവേശിച്ചു. പന്നിക്കൂട്ടം മുഴുവൻ കീഴ്ക്കാൻ തൂക്കായ നിരത്തിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങി ചത്തു. തുടർന്ന് നടക്കുന്ന സംഭവമാണ് രസകരമായ ഒരു വസ്തുത. പന്നി പന്നിമേൽ മേയ്ക്കുന്നവർ ഭയപ്പെട്ട് ഓടി പട്ടണത്തിലെത്തി എല്ലാ കാര്യങ്ങളും പിശാചുബാധിതർക്കും സംഭവിച്ചതും അറിയിച്ചു. അപ്പോൾ പട്ടണം മുഴുവൻ യേശുവിനെ കാണാൻ പുറപ്പെട്ടു. നമ്മൾ വിചാരിക്കും ഈശോയെ ഇങ്ങനെ ആരാധിക്കാനോ അഭിനന്ദിക്കാനോ നന്ദി പറയാനോ ഒക്കെ ആയിട്ട് വരികയാണെന്ന്. പക്ഷെ പുറപ്പെട്ടു വന്നു. അവർ അവനെ കണ്ടപ്പോൾ തങ്ങളുടെ അതിർത്തി വിട്ടു പോകണമെന്ന് അപേക്ഷിച്ചു. നമ്മൾ നമ്മൾ വായിക്കുന്നത് തങ്ങളുടെ അതിർത്തി വിട്ടു പോകണം, ഒഴിഞ്ഞു പോകണം. നാട് കടത്തുന്നതിന് പകരം ഒരു കാര്യം, ഇങ്ങനെ നീ ഇവിടുന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഇറങ്ങിത്തരണം, നിന്റെ പ്രസൻസ് ഞങ്ങൾക്ക് ആവശ്യമില്ല, യേശുവെ നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ആവശ്യമില്ല, കാരണം ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ പന്നികളാണ്. നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ സത്യത്തിൽ ഈ പന്നിക്കൂട്ടത്തിലേക്ക് കയറിയ പിശാച് അല്ലെങ്കിൽ ആ പന്നികളെ കൊന്നുകളഞ്ഞ പിശാച് എന്നൊക്കെ പറയുന്നത് പിശാചിന്റെ പ്രവൃത്തി, അത് ഈശോയുടെ അല്ല യഥാർത്ഥത്തില്. പക്ഷേ പിശാചിനെ പുറത്താക്കിയത് ഈശോയാണ്. ഈ പുറത്താക്കപ്പെട്ട പിശാചുക്കൾ കറങ്ങി നടക്കുന്നുണ്ട്, പന്നിക്കൂട്ടത്തിൽ കയറുന്നുണ്ട്, അതെല്ലാം നശിപ്പിക്കുന്നുമുണ്ട്. അതിന്റെ പേരിൽ യേശു ഇവിടെ, യേശുവിന്റെ സാന്നിധ്യം ഇവിടെ ആവശ്യമില്ല, യേശു ഇവിടെ വിട്ട് പോകണമെന്ന് പറയുന്നുമുണ്ട്. എന്താണ് ഈ സംഭവം? നമുക്ക് വളരെ റെലവൻ്റ് ആയ ഒരു സംഭവം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് വായിച്ചെടുക്കാവുന്ന ഒരു സംഭവമായിരുന്നു. ചില ബിസിനസ്സുകളുടെ ഒരു സൂചനയാണ് ഈ പന്നി ബിസിനസ് എന്ന് പറയുന്നത്, പന്നിക്കൂട്ടം, പന്നി ബിസിനസ് എന്ന് പറയുന്നത്. സത്യമായിട്ട് നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ നമ്മൾ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒന്നാണ് പന്നിയിറച്ചി. നമ്മുടെ തിരുനാളുകളൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നത് ക്രിസ്ത്യാനികൾ ഒരുപാട് പേര് അതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിനൊന്നും സഭയെതിരല്ല. ഇതൊരു ബിസിനസ് തലത്തിലോ പന്നി കഴിക്കുന്നതിനോ ഒന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല അത്. പക്ഷേ ഈ നമ്മൾ ഈ സംഭവം വായിക്കുമ്പം യഹൂദരുടെ പശ്ചാത്തലത്തിൽ പന്നി ഒരു അശുദ്ധ ജീവിയായിരുന്നു എന്നും ഈ ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ പത്രോസ്ലീഹായുടെ അപ്പോസ്തല പ്രവർത്തനത്തിന്റെ സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അതിനൊക്കെ മുമ്പായിട്ട് അതുവരെ അവരും ആരും പന്നിയിറച്ചി കഴിച്ചിരുന്നില്ലെന്നും പന്നി ബിസിനസ് അല്ലെങ്കിൽ പന്നി വളർത്തൽ എന്ന് പറയുമ്പോൾ ബിസിനസ് ചെയ്യുന്നത് തന്നെ വളരെ മോശം ബിസിനസ് ആണെന്നും, ഈ അതാണ് ഈ ധൂർത്തുപുത്രനൊക്കെ ചെന്ന അവസാനം പന്നിക്കൂട്ടിൽ ചെന്ന് പതിച്ചു എന്നൊക്കെ പറയുക, പന്നിക്കൂട്ടിൽ ചെന്ന അവിടുത്തെ തവിട് കൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് അത് അത്രയും ഗതികെട്ട അവസ്ഥ എന്ന രീതിയിലാണ് അത് സുവിശേഷം അവതരിപ്പിക്കുന്നത്. ഇപ്പൊ ഈ കാലഘട്ടത്തിൽ അതൊരു മോശപ്പെട്ട കാര്യമല്ല, അത് നമ്മൾ അത് അനുവദനീയമായ കാര്യമാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ, യേശുവിന്റെ കാലഘട്ടത്തില് ഏറ്റവും മോശപ്പെട്ട ജീവിയും ഏറ്റവും മോശപ്പെട്ട ഭക്ഷിക്കാൻ പാടില്ലാത്ത മൃഗവും ഏറ്റവും മോശപ്പെട്ട ബിസിനസ്സും ഒക്കെ ആയിരുന്നു ഈ പറയുന്ന പന്നി ബിസിനസ്സിൽ, പന്നി വളർത്തൽ, പന്നി ഭക്ഷണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം. ഇത് സൂചിപ്പിക്കുന്നത് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ബിസിനസ്സുകൾ, ചില തൊഴിൽ, കേൾക്കുമ്പോൾ നല്ല ജോലിയാണെന്ന് പറഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുന്ന വിധം വളരെ അശുദ്ധമായ രീതിയിലാണ്. അശുദ്ധമായ രീതിയിൽ ഏത് തൊഴിലിനെയും അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തെയും ഏത് ഏത് നിയോഗത്തെ അല്ലെങ്കിൽ ഏത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തെയും അഴിമതി കൊണ്ടും ആർത്തി കൊണ്ടും ഒക്കെ അശുദ്ധമാക്കിയിട്ടുണ്ടോ അതിൻ്റെ എല്ലാം ഒരു സൂചനയായിട്ടാണ് നമ്മൾ ഇതിനെ എടുക്കാൻ. ആ പന്നി എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് മാറ്റി വയ്ക്കാം. പക്ഷെ അശുദ്ധമായൊരു തൊഴിലിൽ ഏർപ്പെടുന്ന ഒരാൾ, ഈ അശുദ്ധമായ തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ എന്തുമാകാം. അതൊരു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ നമ്മൾ ചിന്തിക്കും ഒരു ഒരു ഡോക്ടർ ഒരു ക്ലിനിക്ക് നടത്തുന്നു, അല്ലെങ്കിൽ ഡോക്ടർ ഒരു ഹോസ്പിറ്റൽ നടത്തുന്നു, അല്ലെങ്കിൽ ഒരു ഒരു വിദ്യാലയം ഒരു ഒരു ഒരാൾ കുറച്ച് ആൾക്കാർ ചേർന്നൊരു സ്കൂൾ നടത്തുന്നു, അല്ലെങ്കിൽ ഒരു ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോഴത്തേക്ക് വളരെ പ്യുവർ കണ്ടീഷനിലുള്ള സ്ഥാപനങ്ങളാണ്, ഏറ്റവും ജനത്തിന് അത്യാവശ്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ. ഒരു കട നടത്തുന്നു, ഏറ്റവും അത്യാവശ്യമായ ഒരു മെഡിക്കൽ സ്റ്റോർ, അല്ലെങ്കിൽ എന്താണ്, അതായത് ജനത്തിന് ഏറ്റവും അത്യാവശ്യം തോന്നാവുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സർവീസുകൾ. ഇതിനെ പ്രത്യക്ഷത്തിൽ ഇത് വളരെ അത്യാവശ്യമായ കാര്യമാണ്, വിശുദ്ധമായ കാര്യമാണ്. പക്ഷേ ഇതിനകത്തൂടെ നമ്മൾ കൊള്ള ലാഭം ഉണ്ടാക്കുന്നു, അഴിമതി കാണിക്കുന്നു, അതിനെ അതിങ്ങനെ ദുരുപയോഗം ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് ഈ പറഞ്ഞ ബിസിനസ്സിന് തുല്യം നിൽക്കുന്നതാണ്. എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെയൊക്കെയോ ഈശോ ഒഴിപ്പിച്ച പിശാചുക്കൾ മൊത്തം ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇത് നശിക്കും, ഉറപ്പുള്ള കാര്യമാണ്, നശിക്കും. അപ്പോൾ അത് അറിയാവുന്ന ഈ ദുഷ്ടലാക്കോടുകൂടി ബിസിനസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഈ തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ചെറുതോ വലുതോ ഒക്കെ ആയിട്ടുള്ള തട്ടിപ്പുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം യേശുവിന്റെ സാന്നിധ്യം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കാരണം ഈശോ ഇങ്ങനെ ഈശോയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ആ പരിസരത്തുള്ള സാത്താന്മാർ ഈശോയെ ഭയക്കുന്നു, അല്ലെങ്കിൽ ഈ ബിസിനസ്സിന് ഏർപ്പെട്ട് കഴിഞ്ഞാൽ സാത്താൻ ഈശോയെ ഭയക്കുന്നതുകൊണ്ട് ഈ ബിസിനസ് ഇത് സാത്താൻ തന്നെ നശിപ്പിച്ചു കളയും. അപ്പൊ ഈ സാത്താൻ തന്നെ നശിപ്പിച്ചു കളയുമെന്നുള്ളത് കൊണ്ട് ഈശോ ഇവിടെ പാടില്ല, ഈശോ ഇവിടെ പാടില്ല. ഇത് കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ, ഇത് പറഞ്ഞു വരുന്ന കോംപ്ലിക്കേഷൻ സിംപ്ലിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ, യേശുവിന്റെ മൂല്യങ്ങളും യേശു പറഞ്ഞ നന്മ, സത്യം, കരുണ, വിശ്വസ്തത, ഇങ്ങനെയുള്ള മൂല്യങ്ങള് ഈശോയുടെ പ്രസൻസാണ്. ഈ മൂല്യങ്ങളും ഈ ബിസിനസ്സും ഒന്നിച്ചു പോകത്തില്ല. ഈ മൂല്യങ്ങളെ നമ്മൾ ആരെങ്കിലും അവിടെ പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ബിസിനസ് നശിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ബിസിനസ് നിലനിൽക്കണം. അതുകൊണ്ട് ഈശോ സ്റ്റാൻഡ് വിട്ടു പോവുക. നമ്മളുടെ പഴയ മിമിക്രിയിലൊക്കെ പറഞ്ഞ കണക്ക് യേശു എന്ന് പറയുന്നത് ബസ് ബസ് സ്റ്റാൻഡിൽ വന്നിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് അടുത്ത ബസ് വരികയാണ്, ബാബു വരുന്നുണ്ട്, ബാബു വരുന്നുണ്ട്, അല്ലെങ്കിൽ ബാബു അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ബസ് വരികയാണ് അടുത്ത്, കോമസ്, നമ്മുടെ നാട്ടിലേക്കുള്ള ബസ്സാണ്, ബാബു കോമസ് വരുന്നുണ്ട്, യേശു സ്റ്റാൻഡ് വിടുക എന്ന് പറയുന്നൊരു പഴയ മിമിക്രി നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്ന് പറഞ്ഞ കണക്ക് യേശു സ്റ്റാൻഡ് വിട്ട് പോവുക. കാരണം ഇവിടെ ഈ ബിസിനസ് നടക്കേണ്ടത്. ഈ പള്ളിയിൽ പല പല നേർച്ച കാഴ്ചകളുണ്ട്, പല പല ശുശ്രൂഷകളുണ്ട്, പല വഴിക്ക് പല പിരിവ് പല രീതിക്ക് ഇങ്ങനെ ജനങ്ങളുടെ കയ്യിൽ നിന്നും കാശിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ മൂല്യങ്ങൾ സ്റ്റാൻഡ് വിട്ടു പോവുക. ഇത് രണ്ടും കൂടെ പറ്റത്തില്ല. യേശു പറയുന്നുണ്ടല്ലോ, നിനക്ക് ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുക, ദൈവത്തിനെയും സമ്പത്തിനെയും ഒരുമിച്ച് സേവിക്കാൻ നിനക്ക് പറ്റത്തില്ല. ഒന്നെങ്കിൽ ഒരാളെ ആദരിക്കും, മറ്റൊരാളെ ദ്വേഷിക്കും, അങ്ങനെ സംഭവിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവനെ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റൊന്നിനെ നശിപ്പിച്ച് കളയുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടും. അപ്പൊ ഇത് യേശു പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ യേശുവിന്റെ മൂല്യങ്ങൾ സ്റ്റാൻഡ് വിട്ടു പോവുക പറ്റത്തില്ല. കാരണം ഇവിടെ ഈ ബിസിനസ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ യേശുവിന്റെ മൂല്യങ്ങൾ നമ്മൾ യേശുവിന്റെ പേരിലുള്ള സ്ഥാപനമൊക്കെ ആയിരിക്കാം, സംരംഭമായിരിക്കാം, കൂട്ടായ്മയായിരിക്കാം, പ്രാർത്ഥനാ കൂട്ടായ്മയായിരിക്കാം, പള്ളിയായിരിക്കാം, നൊവേന സെന്റർ ആയിരിക്കാം, ധ്യാന കേന്ദ്രമായിരിക്കാം, എന്തും ആകാം. പക്ഷെ ഇവിടെ യേശുവിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ മുറുകെ മുറുകെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ബിസിനസ് നശിക്കും. ഏതൊരു ഒന്നെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ യേശു. ഒന്നെങ്കിൽ യേശുവിനെ എടുക്കാം, അല്ലെങ്കിൽ ബിസിനസ് എടുക്കാം. ഈ രണ്ടും കൂടെ എടുക്കാൻ പറ്റത്തില്ല. ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതായത് ബിസിനസ് പറയുമ്പോൾ കൊള്ളലാവും, കൊള്ളലാവും, അഴിമതി, തിന്മ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഈ സഭയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിൽ ക്രൈസ്തവർ കൈകാര്യം ചെയ്യുന്നതാണെങ്കിലും ഒക്കെ എന്തോരം സംഘടനകൾ, സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് യേശുവില്ല. കാരണം യേശു ഇവിടെ ഉണ്ടെങ്കിൽ ഇത് നശിക്കുന്നുള്ളതുകൊണ്ട് യേശുവിൻ യേശുവിൻ്റെ മൂല്യങ്ങളും ഫോട്ടോ കാണും, തിരുഹൃദയത്തിന്റെ ഫോട്ടോ കാണും, അച്ഛൻ വന്ന് വെഞ്ചരിച്ചിട്ടുണ്ടാവും, ബൈബിൾ അവിടെ തുറന്നു വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഈശോ കാണത്തില്ല അവിടെ. ഈശോ മാറി നിൽക്കുക. എന്നാൽ ഈ സ്ഥാപനം, ഈ സംരംഭം, ഈ സംഘടന, ഈ കൂട്ടായ്മ, എന്താണെങ്കിലും ഈ തൊഴിൽ, ഇതൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് യേശു മാറി നിൽക്കുക എന്ന് പറയുന്ന സംഭവമാണ് നമുക്ക് ഇവിടുന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക. ഇതൊരു വലിയൊരു സൂചനയാണ്. ആ കാലഘട്ടത്തിൽ ജനം ഇങ്ങനെ ഒരുമിച്ച് വന്നിട്ടാണ് ഈശോ പറയുന്നത്, നീ ഈ നാട് പോ നാട്ടിൽ നിന്ന് പോണം എന്ന് ഈശോ ഇങ്ങനെ അവർ അവനെ കണ്ടപ്പോൾ തങ്ങളുടെ അതിർത്തി വിട്ടു പോകണമെന്ന് അപേക്ഷിച്ചു, നീ ഒന്ന് പോയി തരുമോ എന്ന് ചോദിക്കുക ഈശോയോട്. ഇതാണത് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പന്നി വേണോ യേശു വേണോ എന്നാണ് ചോദ്യം. നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും അശുദ്ധമായ തിന്മ നിറഞ്ഞ നിന്റെ ലാഭകരമായ ജോലി വേണോ യേശു വേണോ? ചൂസ്. എന്ത് വേണമെന്ന് നീ തീരുമാനിക്കും. ഇതാണ് ഈ സുവിശേഷം നമുക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. നിനക്ക് നീ അത് ഇത് ബാക്കി വയ്ക്കുക. ഇനി അത് ഇങ്ങനെ യേശുവിനെ തന്നെ ചൂസ് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പറയുന്നൊന്നുമില്ല. അത് നമ്മുടെ ബോധ ബോധത്തിൽ നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ്. നമ്മുടെ നമ്മൾ ബോധപൂർവ്വം എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അതുകൊണ്ട് ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പന്നി ബിസിനസ് വേണോ? പന്നി വളർത്തണോ? യേശു വേണോ? പന്നിയാണോ വലുത്, യേശുവാണോ വലുത്? എനിക്കെൻ്റെ ജീവിതത്തിൽ പന്നിയാണോ വലുത്, യേശുവാണോ വലുത്? ഇതാണ് ചോദ്യം. മറുപടി കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം. അതിന് പരിശുദ്ധാരൂപി നമ്മളെ സഹായിക്കട്ടെ.